വോട്ടർ തട്ടിപ്പിലെ ക്രമക്കേടിനെ കുറിച്ച് ഇതാദ്യമായിട്ടല്ല ആരോപണം ഉയരുന്നത്. നേരത്തെയും പല നേതാക്കൾ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ അത് ഉന്നയിക്കുമ്പം വലിയൊരു കൊടുങ്കാറ്റ് പോലെ അത് ആളിക്കത്തിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ വലിയ രീതിയിലുള്ളൊരു രാജ്യസേവന പ്രവർത്തനം തന്നെയാണ് രാഹുൽ ഗാന്ധി ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധി ഇട്ടത് ഒരു വലിയ ആറ്റം ബോംബാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അതിൻ്റെ പ്രകടമായിട്ടുള്ള ഉദാഹരണം നമ്മൾ കണ്ടത് ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ, അതായത് ആ സമയത്ത് തന്നെ ഈ ഇലക്ഷൻ കമ്മീഷനിൽ നിന്നുള്ള ആളുകൾ മാധ്യമ പ്രവർത്തകർക്കൊക്കെ തന്നെ മെസ്സേജ് അയച്ചിരുന്നു. ആ മെസ്സേജ് അയച്ചത് ഇത്തരത്തിൽ ഒരു അഫിഡവിറ്റ് തന്നാൽ, പരാതി തന്നാൽ ഞങ്ങൾ അന്വേഷിക്കാം എന്ന് പറഞ്ഞുകൊണ്ടും അത്തരത്തിൽ പരാതി തരണമെന്ന് രാഹുൽ ഗാന്ധിയോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടുമാണ് അത്തരത്തിലുള്ളൊരു മെസ്സേജ് അയച്ചത്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം തന്നെ ഇലക്ഷൻ കമ്മീഷൻ ആകെ പാനിക്കായി എന്നുള്ളതാണ്. കാരണം അത്രമാത്രം ഗംഭീരമായിട്ടുള്ളൊരു വാർത്താ സമ്മേളനമായിരുന്നു. പക്ഷെ എനിക്ക് പറയാനുള്ളൊരു കാര്യം ഗൗതം, ഇതിനേക്കാൾ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇത് ആദ്യമായിട്ടല്ല, ഇന്ത്യയിൽ മറ്റു പലരും ഇത് നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇത്രയും ക്ലാരിറ്റിയും ഇത്രയും തെളിവുകളൊന്നും അവർക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ അതിനെയൊക്കെ തന്നെ വേണ്ടത്ര ശ്രദ്ധയോടെ കാണുന്നതിലും അതൊക്കെ അഡ്രസ്സ് ചെയ്യുന്നതിലും കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളും ഇന്ത്യയിലെ മാധ്യമങ്ങൾ, മലയാള മാധ്യമങ്ങളടക്കം അങ്ങേയറ്റം പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ഞാൻ അതിന് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം പറയാം. 2023 ജൂലൈയിൽ 25-ാം തീയതി ഈ പറയുന്ന സബ്യസാചി ദാസ് എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തിന്റെ ഒരു ലേഖനം വരുന്നു. ആ ലേഖനം വരുന്നത് the Social Science Research Network എന്ന് പറയുന്ന ഒരു പ്രസിദ്ധീകരണത്തിലാണ്, അതായത് ഒരു ഓൺലൈൻ പോർട്ടലിലാണ്. ആ ലേഖനത്തിൽ പറഞ്ഞേക്കുന്ന കാര്യം അദ്ദേഹത്തിന്റെ ഒരു റിസർച്ച് പേപ്പറാണ്. അദ്ദേഹം അശോക യൂണിവേഴ്സിറ്റിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറായിരുന്നു. ആ അസിസ്റ്റന്റ് പ്രൊഫസർ ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ലേഖനത്തിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം 1977 മുതൽ 2019 വരെയുള്ള തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് അദ്ദേഹം വിശദമായിട്ടുള്ള ഒരു പഠനം നടത്തി. അതൊരു റിസർച്ച് പേപ്പറാണ്. ആ പഠനത്തിൽ അദ്ദേഹം കണ്ടെത്തിയ കാര്യം എന്ന് പറയുന്നത് 1977 മുതൽ 2019 വരെ നെക്ക് ടു നെക്ക് ഫൈറ്റ് നടന്നിട്ടുള്ള, അതായത് ക്രോസ് കോമ്പറ്റീഷൻ നടന്നിട്ടുള്ള മേഖലകൾ, ആ മണ്ഡലങ്ങളിലെല്ലാം തന്നെ BJPയും അതുപോലെ കോൺഗ്രസും മറ്റു പാർട്ടികളും ഒക്കെ ജയിക്കുകയാണ് ചെയ്തിരുന്നതെങ്കിൽ 2019 അത്ഭുതകരമായിട്ടൊരു കാര്യം സംഭവിച്ചിരിക്കുന്നു. കാരണം ആ അത്ഭുതകരമായി സംഭവിച്ച കാര്യം എന്ന് പറയുന്നത് ഇത്തരം ക്ലോസ് കോമ്പറ്റീഷൻ നടന്നിട്ടുള്ള മണ്ഡലങ്ങളിലെല്ലാം തന്നെ BJP ജയിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത് എന്നുള്ളതാണ്.
കണ്ടിരിക്കുന്നത്.
ഇതിൽ തന്നെ മറ്റ് നിരവധി ഇത് ഇദ്ദേഹം നിസ്സാരക്കാരനല്ല കേട്ടാ. എന്ന് പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഇപ്പൊ ഐവി ലീഗ് സ്കൂളുകളായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അമേരിക്കയിലെ 5 യൂണിവേഴ്സിറ്റികളിലൊന്നായ യേൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ഒരാളാണ്. പിന്നീട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിനെതിരെ വലിയ തോതിൽ സമ്മർദ്ദമുണ്ടാകുന്നു. ആ സമ്മർദ്ദത്തിന്റെ ഭാഗമായിട്ട് ഇദ്ദേഹം അശോക യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിസൈൻ ചെയ്യേണ്ടി വരുന്നു. റിസൈൻ ചെയ്യേണ്ടി വരുമ്പോൾ അതിന്റെ ചാൻസലറൊക്കെ പറഞ്ഞിരുന്നത് അദ്ദേഹത്തെ ഉൾക്കൊള്ളിക്കാൻ ഞങ്ങൾ മാക്സിമം ശ്രമിച്ചു എന്നൊക്കെയാണ്. 19ഓളം വരുന്ന ഫാക്കൽറ്റികളെല്ലാം ഇദ്ദേഹത്തിനൊപ്പം നിന്നു. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് പുലപ്രെ ബാലകൃഷ്ണൻ എന്ന് പറയുന്ന, അങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു, ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഈ മലപ്പുറത്ത് ജനിച്ച ഒരാളാണ്. അദ്ദേഹം ഇതുപോലെ ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റികളിൽ പലതും ട്രെയിനിങ് കിട്ടിയിട്ടുള്ള അവിടെ പഠിച്ചിട്ടുള്ള ഒരാളാണ്. IIM കോഴിക്കോടിൻ്റെ അടക്കം ഫാക്കൽറ്റി ആയിരുന്നു ഇന്ത്യയിലെ ഏറ്റവും വലിയ MBA കോളേജുകളുടെ. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളും ഇതിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഈ ഫ്രീഡം വേണം, സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് രാജിവെക്കുന്നു. ഇതിൽ തന്നെ 330 79 30 73ഓളം വരുന്ന കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ഈ ഇദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള ഈ ക്ലോസ് കോമ്പറ്റീഷൻ നടക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസികളിലെല്ലാം തന്നെ വലിയ തോതിൽ വോട്ടുകളുടെ കുറവാണ് ഉണ്ടാകുന്നത്. ഇപ്പൊ ഏതാണ്ട് ബീഹാറിലൊക്കെ കാണുന്ന പോലെ ബീഹാറിൽ 65 ലക്ഷം വോട്ടുകൾ ഒഴിവാക്കുന്ന പോലെ വോട്ടുകളുടെ കുറവുണ്ടാകുന്നു. അങ്ങനെ കുറവുണ്ടാവുകയും ആ വോട്ടുകൾ ഒഴിവാക്കപ്പെടുകയും ചെയ്തത് മഹാഭൂരിപക്ഷം തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്. അത്തരത്തിലുള്ളൊരു കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളുകൾ തന്നെ ഇത്തരത്തിൽ ഇലക്ട്രൽ പ്രോസസ്സിന്റെ ഭാഗമല്ലാതായി മാറുന്നു എന്നുള്ള, അല്ലെങ്കിൽ അങ്ങനെ ഒരു സംശയം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിന്റെ പേരിലാണ് അദ്ദേഹത്തിന് ഈ ജോലി പോകേണ്ടി വന്നത്. 373ഓളം മണ്ഡലങ്ങളിൽ ചിലതിലൊക്കെ തന്നെ ഇത്തരത്തിൽ ഈ വോട്ടേഴ്സ് അതുപോലെ EVM മെഷീൻ്റെ കണക്കുകൾ പുറത്തേക്ക് വിട്ടപ്പോൾ EVM മെഷീൻ്റെ കണക്കുകളും ആക്ച്വൽ വോട്ടുകളും തമ്മിൽ ഏതാണ്ട് ഒരു 10,000-ലധികം വരുന്ന ഡിഫറൻസുകൾ ഉണ്ട് എന്നുള്ളൊരു മറ്റൊരു ലേഖനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്.
ഒരു കാര്യം
അതിൽ പറയുന്നൊരു കാര്യം, the ക്വിൻ്റാണോ മിൻ്റാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, അത്തരത്തിലുള്ളൊരു ഓൺലൈൻ പോർട്ടൽ ഇത് പരിശോധിക്കുകയും, മിൻ്റാണെന്നാണ് എന്റെ ഓർമ്മ, പരിശോധിച്ചിട്ടൊരു മൂന്നാലെണ്ണത്തിൽ ഇത് അങ്ങനെ വലിയ തോതിലുള്ള വ്യത്യാസമുണ്ടെന്ന് കണ്ടെത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ കണ്ടെത്തുകയൊക്കെ ചെയ്തതിന് ശേഷം ഈ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ്റെ കൗണ്ടുകൾ പിൻവലിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അപ്പൊ ഇത്തരത്തിൽ ഒരു സാഹചര്യ തെളിവുകൾ ഒരുപാടുണ്ടെന്ന് ചുരുക്കം. ഈ പറഞ്ഞ രണ്ടുപേരുടെ പേരുകൾ കൂടാതെ മറ്റൊരു പേര് നമ്മൾ ഇന്നലെ തന്നെ പറഞ്ഞതാണ്, പരകാല പ്രഭാകർ.
പാലക്കാട് പ്രഭാകർ
കഴിഞ്ഞ 2 കൊല്ലമായിട്ട് കേരളത്തിലടക്കമുള്ള പല മാധ്യമങ്ങളിലും, മലയാള മാധ്യമങ്ങളിലടക്കം ഇന്റർവ്യൂ കൊടുക്കുകയും ഞാൻ മാക്സിമം ഇവർക്ക് പ്രതീക്ഷിച്ച 220ഓളം സീറ്റുകളാണ്, പക്ഷേ ഇവർ സീറ്റ് കൂട്ടിയതിൻ്റെ പിന്നിൽ വലിയ തോതിലുള്ള മാൽ പ്രാക്ടീസുകൾ നടന്നിട്ടുണ്ടെന്ന് പറയുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതൊക്കെ തന്നെ സംശയങ്ങളായിരുന്നു. അതിനെയൊന്നും അഡ്രസ്സ് ചെയ്യാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായില്ല. മാധ്യമങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബൂത്തുകളിലോ അല്ലെങ്കിൽ ഒരു മണ്ഡലത്തിലോ ഒരു കൗൺസിലർ മത്സരിക്കുന്ന സീറ്റിലോ എങ്കിലും ഇത്തരം പരിശോധനകൾ നടത്താൻ കഴിയുമായിരുന്നു.
നടത്താം.
അത് ചെയ്തില്ല. അതുകൊണ്ട് ഇവിടെയുള്ള നമ്മളടക്കമുള്ള എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും പരാജയത്തിൽ നിന്നാണ് ഇന്നലെ രാഹുൽ ഗാന്ധി അവിടെ ഉണർന്നെണീറ്റിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ടല്ലോ ഗൗതം, എന്തുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ സോഫ്റ്റ് കോപ്പി പുറത്തേക്ക് വിടാത്തത്?
ഈ സോഫ്റ്റ് കോപ്പിയോ മെഷീൻ റീഡ് ചെയ്യാവുന്ന, സ്കാൻ ചെയ്യാവുന്ന ഡാറ്റ ഷീറ്റോ പുറത്തേക്ക് വിട്ടാനുള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പരിശോധിക്കാൻ 10 മിനിറ്റ് മതി.
അതെ, അല്ല, അതിന് പകരം ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് തെളിവ് ഹാജരാക്കണം, അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കുന്ന പറയുന്നത്.
മനസ്സിലായോ? അതിനുള്ള സോഫ്റ്റ്വെയറുകളുണ്ട്. അല്ല, രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കാനായിട്ട് യഥാർത്ഥത്തിൽ മുട്ടിടിക്കും ഈ പറയുന്ന ഇലക്ഷൻ കമ്മീഷൻ എന്നാണ് ചുരുക്കം. കാരണം അതുകൊണ്ടാണ് ഇന്നലെ അത്രത്തോളം വലിയ പാനിക്കായി പോയിട്ടുണ്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റിട്ടുള്ള തിരിച്ചടിക്ക് വലിയ തോതിലുള്ള തലക്ക് ഇലക്ഷൻ കമ്മീഷൻ തലക്കെട്ട് അടിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ രാഹുൽ ഗാന്ധി ചെയ്തേക്കുന്നത്. ഒരു സംശയം അക്കാര്യത്തിലില്ല. എൻ്റെ ഏറ്റവും വലിയ ചോദ്യം, ഇനിയെങ്കിലും ഇലക്ഷൻ കമ്മീഷൻ ഈ സോഫ്റ്റ് കോപ്പി പുറത്തു കൊടുക്കുമോ എന്നുള്ളതാണ്. അതായത് ഏറ്റവും മെഷീൻ റീഡ് ചെയ്യാൻ കഴിയാത്തത് എന്ന് ഉറപ്പുവരുത്തിയിട്ടുള്ള 300 കിലോയിലധികം വരുന്ന 7 അടിയോളം പൊക്കം വരുന്ന ഒരു ഇതെടുത്ത് കൊണ്ട് തന്നിട്ട് പറയാണ് പരിശോധിക്കുന്നത്. എന്നിട്ട് ഇപ്പോഴും സംഘപരിവാറിന്റെയും BJPയുടെയും ആളുകൾ പുറത്തു നിന്ന് പറയുന്ന വാചകം എന്താണെന്നറിയാമോ? ഇത് എലക്ഷൻ കഴിഞ്ഞ് ഇത്രയും നാൾ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ എലക്ഷൻ കഴിയുമ്പോൾ തന്നെ പരാതി കൊടുക്കാമായിരുന്നില്ല എന്നാണ്. എന്തൊരു ഇല്ലോജിക്കാണത്. കാരണം ഇല്ലോജിക്കലാണ്. കാരണം എലക്ഷൻ കഴിയുമ്പോൾ തന്നെ പരാതി കൊടുക്കണമെങ്കിൽ ഇത് മുഴുവൻ പരിശോധിക്കണ്ടേ? ആ പരിശോധിച്ചിട്ടാണ് ഇന്നലെ നമ്മൾ പറഞ്ഞ പോലെ 1 ലക്ഷത്തിലധികം വരുന്ന കള്ളവോട്ടുകൾ, ഏത് 6 ലക്ഷം മാത്രമുള്ള ഒരു നിയോജക മണ്ഡലത്തിലാണ് 1 ലക്ഷത്തോളം വരുന്ന കള്ളവോട്ടുകൾ, ഇത്തരത്തിലുള്ള വോട്ടുകൾ ഉണ്ടാകുന്നത്.
കള്ളവോട്ടുകൾ.
അച്ഛൻ്റെ അമ്മയുടെ പേര് ABCD എന്ന് എഴുതിയിട്ട് ഏതെങ്കിലും എന്നുണ്ടാവും. മനസ്സിലായോ? അതുപോലെ തന്നെ
നമ്മൾ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു, ഒരാൾക്ക് തന്നെ പല സംസ്ഥാനങ്ങളിൽ വോട്ടുകൾ.
4 സംസ്ഥാനങ്ങളിൽ വോട്ടുകൾ. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ ഇനിയെങ്കിലും നമ്മുടെ മീഡിയകൾ കണ്ടെത്തണ്ടേ?
അല്ല, ഇവരിപ്പോൾ ഡിഫെൻഡ് ചെയ്യുന്നത്, ഇപ്പോൾ സംഘപരിവാർ ക്യാമ്പൊക്കെ ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത്, ഇത് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തും ഉണ്ടായിരുന്നില്ലേ? കമ്മ്യൂണിസ്റ്റുകാർ ഇത് ചെയ്തിട്ടില്ലേ? ഇതിലെന്താ ഇത്ര വലിയ പുതുമ
ഗൗതം, അതായത് ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിലെ 6 ലക്ഷത്തോളം വോട്ടുകളിൽ 1 ലക്ഷത്തോളം വോട്ടുകൾ കള്ളവോട്ടുകളായി ചേർക്കുന്നു എന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ഒരാൾക്ക് 4 സംസ്ഥാനങ്ങളിൽ വോട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതൊന്നും കേട്ടുകേൾവില്ലാത്തൊരു കാര്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം സുനിൽകുമാർ എന്ന് പറയുന്ന ഇവിടെ തൃശ്ശൂരിൽ മത്സരിച്ച് തോറ്റുപോയിട്ടുള്ള LDF സ്ഥാനാർത്ഥി തന്നെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ആ മണ്ഡലത്തിലടക്കം ഇത് നടന്നിട്ടുണ്ട്. ആ മണ്ഡലത്തിൽ എങ്ങനെയാണ് നടന്നത്? അതിന്റെ ചുറ്റുപാടുമുള്ള മണ്ഡലങ്ങളിൽ നിന്ന് നിരവധി വോട്ടുകൾ ഈ തൃശ്ശൂരേക്ക് വേണ്ടി മാത്രം ചേർക്കുന്നു.
വന്നു
70,000-ലധികം വോട്ടുകൾ ചേർത്തിട്ടുണ്ടെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അത്തരത്തിലുള്ള വോട്ടുകൾ ചേർക്കുന്നു എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ ഭീകരമായിട്ടുള്ള ഒരു ഡീപ് സ്റ്റേറ്റിന്റെ പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. കാരണം ഇത് ഒരിക്കലും ഗൗതം അറിയേണ്ടത്, ഒരു കാരണവശാലും ഇത് വലിയ തോതിലുള്ള പ്ലാനിങ് ഇല്ലാതെ, വലിയ തോതിലുള്ള കൃത്യമായിട്ടുള്ള സിസ്റ്റം ഇല്ലാതെ ഇതൊരിക്കലും ചെയ്യാൻ കഴിയില്ല. 25 മണ്ഡലങ്ങളിൽ 33,000-ലധികം താഴെ വോട്ട് കിട്ടിയിട്ടുള്ള 25ഓളം മണ്ഡലങ്ങളിലെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടാകാം എന്നാണ് വിചാരിക്കുന്നത്. കഴിഞ്ഞ തവണ ഞാൻ ഇന്നലെ ഇരുന്ന് പറഞ്ഞു, യഥാർത്ഥത്തിൽ രമേശ് ചെന്നിത്തല എന്നോട് നേരിട്ട് പറഞ്ഞതാണ്, അദ്ദേഹത്തിന് ചാർജ് ഉണ്ടായിരുന്നു മഹാരാഷ്ട്ര ഇലക്ഷനിൽ. മഹാരാഷ്ട്ര ഇലക്ഷനിൽ നമ്മൾ ഞെട്ടിപ്പോയി. കാരണം ഒരിക്കലും ജീവിതത്തിൽ ചിന്തിക്കാത്ത രീതിയിലുള്ള റിസൾട്ടാണ് അവിടെ വന്നത്.
വന്നത്.
അത്രമാത്രം വലിയ സ്ട്രൈക്ക് റേറ്റ് ആണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പരകാല പ്രഭാകർ നമുക്കറിയാലോ, ഈ പറയുന്ന നിർമ്മലാ സീതാരാമന്റെ ഭർത്താവായിട്ടുള്ള അയാൾ ഈ ഇന്ത്യ മുഴുവൻ നടന്ന് നിരവധി ഇന്റർവ്യൂകൾ കൊടുത്തു. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ഇവിടുത്തെ പ്രതിപക്ഷവും രാഹുൽ ഗാന്ധിയും ഒക്കെ അന്നേ ശ്രദ്ധിക്കാതെ പോയി എന്നുള്ളത് വലിയ തെറ്റാണ്. പക്ഷെ ഇപ്പോഴെങ്കിലും വലിയ തോതിൽ ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് വലിയ ശരിയാണ്. ഇതുകൊണ്ട് സംഭവിക്കുന്ന ഒരു രാഷ്ട്രീയ കാര്യം കൂടിയുണ്ട്. അതെന്താണെന്നറിയാമോ? ഈ നേരത്തെ പറഞ്ഞ പോലെ മമതാ ബാനർജി മുതൽ ഇപ്പൊ ആം ആദ്മി പാർട്ടി വരെയുള്ള ആളുകൾ യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവായി രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കുന്ന ലെവലിലേക്ക്.
കാണുന്നു. അതായത് ഒരു പവറിലേക്ക് രാഹുൽ ഗാന്ധി എത്തുകയാണ്.
ഇനി ഞാൻ മറ്റൊരു കാര്യം ചോദിക്കട്ടെ, സംഘപരിവാറിന്റെ ആളുകളും BJP ഒക്കെ ഇത് ന്യായീകരിക്കാൻ നിൽക്കേണ്ട കാര്യമില്ലല്ലോ. ഇതിലൊന്നും ഭയക്കാനില്ലെങ്കിൽ വളരെ സുതാര്യമായിട്ടുള്ള ഒരു ഇലക്ഷൻ നടത്തണമെന്ന് ഇവരെ ആവശ്യപ്പെടുകയും ഇവരെ ഇലക്ഷൻ കമ്മീഷനോട് കൃത്യമായിട്ട് ഈ പറയുന്ന സോഫ്റ്റ് കോപ്പി പുറത്തു വിടണമെന്നും ഈ പറയുന്ന CCTV ദൃശ്യങ്ങൾ പുറത്തു കൊടുക്കണമെന്നും ആവശ്യപ്പെടാനുള്ള ധൈര്യവും ആർജവവും ഇവർക്കുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. അതല്ലേ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ പറയുന്ന NDA എന്ന് പറയുന്ന അതിലെ BJP മാത്രമല്ല, മറ്റ് ഘടകകക്ഷികളെല്ലാവരും തന്നെ ഇത്തരത്തിലുള്ളൊരു ചോദ്യം ചോദിക്കണ്ടേ? ഇപ്പൊ ബീഹാറിൽ എന്താണ് സംഭവിക്കുന്നത്? ഇലക്ഷൻ കമ്മീഷൻ ആധാർ കാർഡ് പോലും ഒരു രേഖയെ അംഗീകരിക്കുന്നില്ല. പകരം അച്ഛന്റെ അമ്മയുടെയും ജനന സർട്ടിഫിക്കറ്റ് കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടക്കുകയാണ്. 2024 ലോക്സഭയിലേക്ക് നടത്താതിരുന്ന എന്ത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷനാണ് ഇലക്ഷൻ കമ്മീഷന് ബീഹാറിൽ നടത്തേണ്ട ആവശ്യമുള്ളത്? 65 ലക്ഷത്തോളം പേരെ പുറത്തള്ളുകയാണ്. ഇന്നലെ രാഹുൽ ഗാന്ധി പറഞ്ഞ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സെയിങ് ഉണ്ട്, അത് മാധ്യമങ്ങളിൽ വന്നിട്ടില്ല. ഇന്ത്യൻ ജനാധിപത്യവും ഇന്ത്യ എന്ന് പറയുന്ന രാഷ്ട്രവും ഇന്ത്യൻ ഭരണഘടനയും ഒക്കെ നിലനിൽക്കുന്നത് ഒരാൾക്കൊരു വോട്ടുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. അത് തെറ്റിപ്പോയാൽ അടിത്തറയാണ് തെറ്റുന്നത്, ബാക്കിയുള്ളത് മുഴുവൻ തെറ്റും. പിന്നെ ഗൗതമത്തിന് അറിയാൻ വേണ്ടി പറയാം, കിം ജോങ് ഉന്നും എലക്ഷൻ നടത്താറുണ്ട് കേട്ടോ. കൊറിയയിലും ഈ പറയുന്ന പോലെ എലക്ടഡ് ഓട്ടോക്രസി നമ്മുടെ നിരവധി രാജ്യങ്ങളിൽ നിലവിലുണ്ട്. ആ രാജ്യങ്ങളിൽ നിലവിലുള്ളത് കൊണ്ട് തന്നെ അതേപോലൊരു ഓട്ടോക്രസിയിലേക്ക് ഇന്ത്യ മാറുന്നു എന്ന് പറയുന്ന സംശയം തേടാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. ഇതും കൂടി വന്നപ്പോൾ ഞെട്ടി വിറച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഒന്നും ഇത്ര ഗംഭീരമായിട്ടുള്ള ഒരു എഫേർട്ട് ഇടുമെന്നും ഇതുപോലെ 1 ലക്ഷത്തോളം വോട്ടേഴ്സിനെ കണ്ടെത്തുമെന്നൊന്നും ഇവർ വിചാരിച്ചിട്ടില്ല. ഇനി ഒരു കാര്യം കൂടി ഗൗതത്തിനടുത്ത് ഞാൻ പറയാം. ഞാൻ വിചാരിക്കുന്നത് ഇതുകൊണ്ട് തീരില്ല എന്നാണ്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും ഇത് ഒരു മണ്ഡലം മാത്രമേ ഇപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളൂ. ഇനി വരാനിരിക്കുന്നത് മിക്കവാറും നിരവധി മണ്ഡലങ്ങളിലെ പഠനം അവർ നടത്തി കഴിഞ്ഞു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
യുഗം. പക്ഷെ ഇതൊരു കൃത്യമായ രീതിയിലൊരു പൊതുജനത്തിന്റെ മുമ്പാകെ തെളിവ് സഹിതം ഇത് സത്യമാണ് എന്ന് ബോധ്യപ്പെടുത്താൻ ഇനി എന്തൊക്കെ ഘടകങ്ങളുണ്ട്?
സത്യമാണെന്ന് ബോധ്യപ്പെടുത്താൻ ഇന്നലെ രാഹുൽ ഗാന്ധി കാണിച്ച അത്രയും ഇൻഫർമേഷൻസ് മതി, ഒരു സംശയവുമില്ല.
അത് മതി.
ഇപ്പൊ ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഈ മണ്ഡലത്തിന്റെ മഹാദേവപുര എന്ന് പറയുന്ന മണ്ഡലത്തിന്റെ തന്നെ ഒരു പ്രത്യേകതയുണ്ട്. 8 അസംബ്ലി നിയോജക മണ്ഡലങ്ങൾ അതിനകത്തുള്ളതിൽ 4 എണ്ണത്തിൽ സാധാരണ BJPയും 4 എണ്ണത്തിൽ എന്താണ് കോൺഗ്രസുമാണ് ലീഡ് ചെയ്യാറുള്ളത്.
ഇതിൽ എലക്ഷൻ കമ്മീഷണർ കൂടി എന്താണ് കമ്മീഷൻ കൂടി കൃത്യമായിട്ട് സഹകരിച്ചെങ്കിൽ മാത്രമല്ലേ ഇത് കൃത്യമായിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞതും ഈ നടന്നിട്ടുണ്ടോ എന്നതും കൂടി നമുക്ക് അന്വേഷിക്കണമല്ലോ.
രാഹുൽ ഗാന്ധി പറഞ്ഞത് നടന്നിട്ടില്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഇത് സിമ്പിളായിട്ട് ഇന്നലെ തന്നെ വേണമെങ്കിൽ ഒരു ദിവസവും വേണമെങ്കിൽ 48 മണിക്കൂർ എടുത്തോട്ടെ ചെക്ക് ചെയ്തതിന് ശേഷം ഈ രാഹുൽ ഗാന്ധി പറഞ്ഞ ഇത്രയും പേരുടെ പേരുകൾ വെച്ചുകൊണ്ട് ഇത് തെറ്റാണെന്ന് പ്രൂവ് ചെയ്താൽ പോരെ?
അതെ.
അതിനെത്ര സമയം വേണം? ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷനാണ്. പിന്നെ ഗൗതം ഇത് ആദ്യമായിട്ടല്ലേ ഈ പണി കാണിക്കുന്നത്?
അപ്പൊ ഈ തെളിവ് ഹാജരാക്കണം എന്ന് പറയുന്നത് കള്ളം പിടിക്കപ്പെട്ടു എന്നതിന്റെ ഭയത്തിന്റെ പുറത്താണ്.
എനിക്ക് മനസ്സിലാകുന്നില്ല ഗൗതം. മലേഗാവ് സ്ഫോടനം ഉണ്ടായി എന്നുള്ളതിന് തെളിവ് കാണിക്കാൻ പറയാൻ പറ്റും? ഇതിപ്പോ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതിലെ പട്ടാളക്കാരനും അവരനിയനും കൂടി നമ്മുടെ കൊല്ലത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ കിടന്ന് ഇടിയുണ്ട്. അതിൻ്റെ മെർലിൻ എന്ന് പറയുന്ന IPS-കാരി അതിനൊരു റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. വായിച്ചാൽ നമുക്ക് ചിരി വരും. അതുപോലൊരു കാര്യമാണ് ഇവർ ചോദിക്കുന്നത്. അതായത് ഇടി കൊണ്ടു എന്നുള്ളത് ശരിയാണ്, പോലീസ് സ്റ്റേഷൻ അകത്ത് വെച്ചെന്നുള്ളത് ശരിയാണ്, പക്ഷെ അത് ആരെ ഇടിച്ചെന്ന് കണ്ടെത്താൻ പറ്റുന്നില്ലെന്നാണ്.
അല്ല, പക്ഷെ ഇവിടെ ഇലക്ഷൻ കമ്മീഷണറിന്റെ കൂടി ഒരു സഹകരണം ഉണ്ടെങ്കിലല്ലേ കൃത്യമായിട്ടും എന്താണ് സംഭവിച്ചത്. അവർ പക്ഷെ ഒളിച്ച് കളിക്കുകയാണ്.
ഈ അശോക് ലവാസ എന്ന് പറയുന്ന ഇലക്ഷൻ കമ്മീഷണർ എങ്ങനെയാണ് ഒരു നരേന്ദ്രമോദിക്കും അതുപോലെ തന്നെ BJPക്കും എതിരെ ഒരു നടപടി എടുക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹം പുറത്തു പോയത് എങ്ങനെയാണ്?
അതാണ്
അദ്ദേഹം എങ്ങനെയാണ് ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിലേക്ക് പോയത്? എന്തിനാണ് കേന്ദ്ര ഗവൺമെന്റ് ഒരു നിയമം പാസ്സാക്കിക്കൊണ്ട് സുപ്രീം കോടതി ജസ്റ്റിസിനെ എടുത്ത് പുറത്ത് കളയുകയും ഒരു മന്ത്രി അവിടെ വെക്കുകയും ചെയ്ത് 2:1 ആക്കിയത്?
അത് ശരി, വ്യക്തമാണ്. അഴിമതിക്കെതിരെ വലിയ പോരാട്ടം നടത്തിക്കൊണ്ട് ആണ് അധികാരത്തിൽ BJP വന്നത്. അവരുടെ ഉള്ളിൽ തന്നെ വലിയ അഴിമതി ഉണ്ടെന്നല്ലേ ഇത് തെളിയിക്കുന്നത്.
ബംഗാരു ലക്ഷ്മണ എന്ന് പറയുന്ന ഒരു BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് 1 ലക്ഷം രൂപ എൻ്റെ സുഹൃത്തും എൻ്റെ ഈ പറയുന്ന പോലെ സാറൊന്ന് വിളിക്കാവുന്ന മാത്യു സാമുവലിൻ്റെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ കൈക്കൂലി മേടിച്ചതിനാണ് അദ്ദേഹം രാഷ്ട്രീയം ഉപേക്ഷിച്ച് പോകേണ്ടി വന്നു. ഒന്ന്, അണ്ണാ ഹസാരെ മുമ്പിൽ നിർത്തിയാണ് അവർ അഴിമതിക്കെതിരെ സമരം ചെയ്തത്.
അതെ.
ഞാൻ നേരെ തിരിച്ച് മൂന്നാമതൊരു കാര്യം കൂടി ഇതിന് പ്രത്യേകം ഗൗതം ഇത് ചോദിച്ചത് നന്നായി. ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന കാര്യം പുറത്തേക്ക് വിടാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ അതിൽ ആരാണ് ഈ പറയുന്ന പോലെ പണം കൊടുത്തത്, ആർക്കാണ് പണം കൊടുത്തത് എന്നുള്ളത് 2 ഷീറ്റുകളിലായിട്ടാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തേക്ക് വിട്ടത്.
അല്ല, അതിലെ രസം പൈസ കൊടുത്തവർക്കെതിരെ ആദ്യം ED വന്നെങ്കിലും പിന്നെ പൈസ കൊടുത്തതിന് ശേഷം ED വരാതായിരുന്നു.
അല്ല, അതിന്റെ കാര്യം എന്താ വെച്ചാൽ വരാതായി. പക്ഷെ അത് ഏറ്റവും വലിയ തമാശ അതല്ല, അതല്ല പറഞ്ഞു വന്നത്. ഇപ്പോ ഈ 300 കിലോയും 7 അടി പൊക്കവുമുള്ള മറ്റേ പേപ്പറുകൾ അങ്ങോട്ട് കൊടുത്തിട്ട് പോയി അന്വേഷിക്കട എന്ന് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യങ്ങൾ പുറത്ത് വിട്ടേ പറ്റൂ എന്ന്. വിടാതിരിക്കാൻ നിരവധി കാര്യങ്ങൾ നോക്കി, ഞാനിപ്പോൾ വിശദീകരിക്കത്തില്ല. അതെല്ലാം നോക്കിയതിന് ശേഷം SBI പുറത്തു വിട്ടു. ഈ പുറത്തു വിട്ടതിന് ശേഷം എന്തായാലും രംഗം എന്താണെന്നറിയാമോ? ഞാനടക്കമുള്ള പലരും ഇരുന്ന് ഡീറ്റെയിൽസ് മൊത്തം എടുത്ത് ഇത് തമ്മിലൊന്ന് കൂട്ടിച്ചേർക്കാൻ നോക്കിയിട്ട് എൻ്റെ പൊന്ന് ഗൗതം, ഇന്ത്യയിലെ മാധ്യമങ്ങൾ ശ്രമിച്ചിട്ട് 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് സാന്റിയാഗോ മാർട്ടിൻ കൊടുത്തിട്ടുണ്ട്, മേഘ എഞ്ചിനീയറിംഗ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് കൊടുത്തിട്ടുണ്ട്, അത് ഇന്ന രാഷ്ട്രീയ പാർട്ടിക്കാണ് കൊടുത്തതെന്ന് കണ്ടെത്തിയത്. എന്ന് പറഞ്ഞാൽ കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ ഇൻഫർമേഷൻസ് പുറത്തേക്ക് വിടുക എന്നുള്ളത് ഈ ഭരണകൂടത്തിൻ്റെയും ഇപ്പം നമ്മുടെ നാട്ടിലെയും നയമായി മാറിയിരിക്കുന്നു. അതാണ് SBI electoral ബോണ്ടിൻ്റെ കാര്യത്തിൽ കാണിച്ചത്. അത് തന്നെയാണ് ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ കാര്യത്തിലും കാണിക്കുന്നത്.
കാണിക്കുന്നത്.
അതുകൊണ്ട് പക്ഷേ ഇതൊക്കെ ഇന്ത്യ പോലൊരു രാജ്യത്തെ അവരൊന്നും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത് ജനങ്ങളുടെ ഭാഗത്തുള്ള വലിയ പ്രശ്നം ഉണ്ടാവും, നിൽക്കാൻ കഴിയില്ല ഇതിന്.
ഇതിൽ അവസാനം ഒന്നും കൂടി ചോദിച്ചിട്ട് നിർത്താമെന്ന് തോന്നുന്നു. ഈ വലിയ രീതിയിൽ രാജ്യസ്നേഹം വിളമ്പുന്ന ആളുകൾ ഇപ്പം ഇതിനെ രാജ്യസ്നേഹമായിട്ട് അത്തരം ആളുകൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. എന്തൊരു മണ്ടന്മാരാണ് അവർ.
കുറച്ച് ഈ മണ്ടന്മാരായിട്ടുള്ള ആളുകൾ, കൂലിയെഴുത്തുകാരും അവർക്ക് ചില്ലറ കിട്ടുന്നതുകൊണ്ടൊക്കെ പറയുന്ന ആളുകളുണ്ട്.
അവർ വലിയ രീതിയിൽ
പിന്നെ സ്വന്തം മനസ്സും ബുദ്ധിയും ഒക്കെ ചില ആളുകൾ കൊണ്ട് പണയം വെച്ചിട്ടുണ്ട്. ആ പണയം വെച്ചിട്ടുള്ള ആളുകൾക്കൊക്കെ ഇങ്ങനെയൊക്കെ പറയാൻ കഴിയുള്ളൂ. അതൊന്നും ഓർത്ത് നമ്മൾ പറയണ്ട. ഇത് ഇന്ത്യ മഹാരാജ്യത്ത് യഥാർത്ഥത്തിൽ മാധ്യമങ്ങളടക്കം എല്ലാവരും ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം റിപ്പോർട്ട് ചെയ്യേണ്ടി വന്നു, അത് ടേക്കപ്പ് ചെയ്യേണ്ടി വന്നു. അതിൻ്റെ പുറത്തുള്ള അലയൊലികൾ പെട്ടെന്നൊന്നും അടങ്ങും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ ഗൗതത്തിനോട് പറഞ്ഞ പോലെ let us wait and see. മിക്കവാറും അടുത്ത ഇതിനേക്കാൾ ഞെട്ടിക്കുന്ന പല ഇൻഫർമേഷൻസുമായിട്ട് രാഹുൽ ഗാന്ധി പിന്നെയും വരും.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്
കാരണം അത്തരത്തിൽ ഗംഭീരമായിട്ടുള്ള ഹോംവർക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പം നടത്തിയത് ദക്ഷിണേന്ത്യയിലൊരു മണ്ഡലമാണെങ്കിൽ, അത് കോൺഗ്രസ് ഭരിക്കുന്ന ഒരു സ്ഥലത്തെ മണ്ഡലമാണെങ്കിൽ, ഇനി അടുത്തത് വരാനിരിക്കുന്നത് ഉത്തർപ്രദേശിലും ഉത്തരേന്ത്യയിലൊന്നും ആയിരിക്കും. അവിടെ ഇതിനേക്കാൾ വലിയ മാൽ പ്രാക്ടീസുകൾ നമുക്ക് കാണാനാവുന്നത്.
എങ്ങനെയാണ്, എന്താണ്, എങ്ങനെയാണ്, ആരാണ് ഈ ഇൻഫോർമേഷനൊക്കെ കോൺഗ്രസിന് ലീക്ക് ചെയ്യുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഒരു സിമ്പിളായിട്ടുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും, കൂടുതൽ പറയുന്നില്ല. 5 കൊല്ലം, അതായത് 2016 മുതൽ 19 വരെയുള്ള കാലഘട്ടങ്ങളിൽ മഹാരാഷ്ട്രയിൽ 21 വരെയുള്ള 4 കൊല്ലം, 3 കൊല്ലം, 4 കൊല്ലങ്ങൾ കൊണ്ട് കൂടിയത് ഈ പൊന്നിൻ്റെ 5 ഇരട്ടിയോളം വരുന്ന വോട്ടുകളാണ് ഒറ്റടിക്ക് 5 മാസം കൊണ്ട് അവിടെ എന്ത് ചെയ്തത്, ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ കൂടിയത്. ആ കൂടിയത് യഥാർത്ഥത്തിൽ അവിടെയുള്ള പുതുതായി വരുന്ന ആളുകളുടെ നമ്പറിനേക്കാൾ, അതായത് പുതിയതായി വരുന്ന 18ഉം 20ഉം വയസ്സെത്തുന്ന ആളുകളുടെ നമ്പറിനേക്കാൾ 3 ഇരട്ടിയെങ്കിലും വോട്ടേഴ്സാണ് അവിടെ പുതിയതായി ചേർക്കപ്പെട്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബീഹാറിൽ ഇപ്പം 65 ലക്ഷം പേർ പെട്ടെന്ന് എങ്ങനെ ഒഴിവാക്കപ്പെടുന്നു എന്നും കൂടി ചിന്തിക്കുകയും ഇതിൽ നിന്ന് ഡാറ്റാസ് സുതാര്യമല്ലാത്ത പ്രവർത്തനമാണ് ഇലക്ഷൻ കമ്മീഷൻ നടത്തുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു എതിരഭിപ്രായവുമില്ല. പക്ഷേ ഇത് ഇന്ത്യയാണ്. കാരണം ഇവിടുത്തെ ചില ജനങ്ങളെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഒരു ഏകാധിപതിക്കോ ഒരു ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ പോലെ മോശം പ്രവർത്തനങ്ങളുമായോ ഒരു സംവിധാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല ഗൗതം. വരാനിരിക്കുന്നത് പ്രക്ഷോഭത്തിന്റെ തീച്ചൂളയാണ്.